ഹലോ, എല്ലാവരും സേഫ് ആണോ? ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം വെള്ളം കയറാൻ പോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി കാണുന്നുണ്ടോ? റോഡിന്റെ മുകളിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. അപ്പോ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ ഞാനായാലും അമ്മയായാലും. പക്ഷെ ഇതുവരെ അങ്ങനെ കയറിയിട്ട് ഇത് കയറ്റത്തിന്റെ മുകളിലാണ്. ഈ ഒരു സ്ഥലം ഏകദേശം ഇത്തിരി ഉയരത്തിലാണ്. പക്ഷെ അങ്ങോട്ട് ഫുൾ വയലാണ്. അവിടെ നല്ല വെള്ളം കെട്ടിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അവിടെ ഞാൻ താഴേക്ക് നോക്കിയപ്പോ, കേൾക്കുന്നുണ്ടോ പറഞ്ഞ, താഴേക്ക് നോക്കിയപ്പോ നല്ല വെള്ളമുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യാണ്. ഓ, ഒരു ഭ്രാന്ത് ഇരിക്കുകയാണ് guys. സത്യം പറയാണ്, എവിടേക്കൊക്കെ പറമ്പിലൊന്നും ഇപ്പൊ വെള്ളമില്ല, കാണുന്നുണ്ടോ? പറമ്പിലൊന്നും ഇപ്പൊ വെള്ളമില്ല. പക്ഷെ താഴേക്ക് നല്ല വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പേടിയാണ് നടക്കാന്. റോഡിന്റെ മുകളിലേക്ക് ഇതാ കണ്ടോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. അത് കണ്ടപ്പോ ഒരു വിഷമം തോന്നുന്നു കണ്ടോ. പക്ഷെ മഴ നിൽക്കാനൊന്ന് പ്രാർത്ഥിക്ക എല്ലാവരും. മഴ നിന്നാലല്ലേ ഇതാവുള്ളൂ. മഴയാണ് നിൽക്കുന്നില്ല, ഒടുക്കത്തെ മഴ. അപ്പോ ഞാൻ ബാക്കോട്ട് കാണിച്ചു തരാം ഇതാ. അപ്പൊ ഗൈസ്, അവിടൊക്കെ വയലാണ് കേട്ടോ, നല്ല വയൽ. ഇത് പറമ്പ് പോലെയാണ്, പക്ഷെ അങ്ങോട്ട് നല്ല വയലാണ്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആകെ സീനായിരിക്കാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ ഇതുവരെ മഴ ഇങ്ങോട്ട് അല്ല, വെള്ളം ഇങ്ങോട്ട് കേറിയിട്ടില്ല. പക്ഷെ നിങ്ങൾ സേഫ്. അങ്ങോട്ടൊക്കെ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇവിടെ ഇത്തിരി വെള്ളമുണ്ട് കണ്ടോ. ഇതൊന്നും നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക ഇവിടേക്ക് വെള്ളം കയറല്ലേന്ന്. ഇവിടെ ഇത്തിരി വെള്ളമുണ്ട്, അവിടെ ഇത്തിരി വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സ്റ്റാൻഡൊക്കെ അവിടെ ഉണ്ട്. ഞാന് ഈ മിഥുന മാസത്തിൽ പോലും ഇത്ര മഴ പെയ്തിട്ട് ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ കർക്കിടകമായപ്പോ എന്താലേ ഒന്ന് ആലോചിച്ചൊക്കെ, എന്തോരം വെള്ളാണ് അവിടെ, ഒക്കെ വെള്ളാ. എനിക്ക് ഭയങ്കര സങ്കടമാണ്. നിങ്ങളെല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കട്ടോ. എന്റെ ഫോണൊക്കെ നനയുന്നു. ഞാനിത് നിങ്ങൾക്ക് കാണിച്ച എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ നിനക്ക് സേഫ് അല്ലേ, നിന്റെ വീട്ടിൽ വെള്ളം കയറി, അതാണ് ഇപ്പൊ വീഡിയോ ഒന്നും ഇല്ലാത്ത. അങ്ങനെ ഒന്നല്ല, ഇപ്പം ഏകദേശം സേഫ് ആണ്. പക്ഷെ വെള്ളം ഇങ്ങനെ ഒന്ന് ഇന്നലെ നല്ല രീതിയിൽ കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. രാത്രിക്ക് ഞാൻ ജനവാതിൽ തുറന്നു നോക്കിയപ്പോ നല്ല രീതിയിൽ കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് ഇത്തിരി. വഴിക്കലാണ് വഴിക്കൽ. ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഏകദേശം കാണുന്നുണ്ട്. ലൈറ്റ് ഇവിടെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്റെ സ്റ്റാൻഡൊക്കെ നനഞ്ഞു. ഇവിടെയൊക്കെ വെള്ളമില്ല. അപ്പൊ ഇതാ കുറച്ച് മുന്നേ 5 മിനിറ്റ് മുന്നേ വീഡിയോ എടുക്കുമ്പോ ഇവിടെ തീരെ വെള്ളമില്ലായിരുന്നു. ഇപ്പൊ ഇതാ ഇവിടെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ നല്ല വെള്ളമാണ് ഇപ്പൊ. ഓ, അവിടെ നല്ല വെള്ളം ഉണ്ട്. എന്തോ പോലെ. എന്തായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കട്ടോ ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. ഈ ഒരു സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേച്ചീന്റെ അവിടെ സേഫ് ആണോ ചോദിച്ചാൽ ചേച്ചിയും കുഴപ്പമൊന്നുമില്ല, അവളും കുഴപ്പമില്ലാത്തൊക്കെ പോകുന്നു കേട്ടോ. ഞാനിപ്പോ ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങനെ വീഡിയോ എടുക്കാന്നാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. എന്തായാലും ഭയങ്കര കഷ്ടപ്പാടന്നല്ലേ ഈ ഒരു സമയം. കർക്കിടകം മിഥുനും ഭയങ്കര സമയമാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ.